നീറ്റ് വിഷയത്തിൽ ചർച്ച വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു പ്രതിപക്ഷം സഭയിലേക്കെത്തിയത്. വിഷയത്തിൽ രാജ്യസഭയിലും ലോക്സഭയിലും അടിയന്തര പ്രമേയ നോട്ടീസ് നൽകുകയും ചെയ്തു. രാജ്യസഭയിൽ മാത്രം ഇരുപത്തിരണ്ട് നോട്ടീസുകളാണ് എത്തിയത്. എന്നാൽ രണ്ടിടത്തും പ്രതിപക്ഷ ആവശ്യം പരിഗണിക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറായില്ല. ഇതോടെയാണ് പ്രതിപക്ഷ അംഗങ്ങൾ വലിയ പ്രതിഷേധമുയർത്തിയത്. പ്രതിഷേധത്തിനിടെ രാഹുൽ ഗാന്ധി സംസാരിക്കാൻ എഴുന്നേറ്റപ്പോൾ രണ്ട് തവണ മൈക്ക് ഓഫ് ചെയ്തു. ആദ്യ തവണ മൈക്ക് ഓഫാക്കിയത് ചോദ്യം ചെയ്തതിനെ തുടർന്ന് ഓൺ ചെയ്യുകയായിരുന്നു. എന്നാൽ രാഹുൽ ഗാന്ധി സംസാരിക്കുന്നതിനിടെ വീണ്ടും മൈക്ക് ഓഫാക്കി. അതേസമയം മൈക്ക് ഓഫ് ചെയ്തില്ലെന്നായിരുന്നു സ്പീക്കറുടെ പ്രതികരണം. പ്രതിപക്ഷ പ്രതിഷേധത്തെ തുടർന്ന് ലോക്സഭ തിങ്കളാഴ്ച വരെ പിരിഞ്ഞു. രാജ്യസഭയിൽ ബഹളത്തെ തുടർന്ന് സഭ പന്ത്രണ്ട് മണിവരെ നിർത്തിവെച്ചു. പന്ത്രണ്ട് മണിക്ക് ശേഷം സഭ വീണ്ടും ചേർന്നെങ്കിലും പ്രതിപക്ഷം പ്രതിഷേധം ശക്തമാക്കിയതോടെ സഭ പിരിച്ചുവിട്ടു. എൻ കെ പ്രേമചന്ദ്രൻ എം പിയാണ് അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയത്. സാധാരണഗതിയിൽ ലോക്സഭാ വെബ്സൈറ്റിൽ നിന്ന് അടിയന്തര പ്രമേയ നോട്ടീസ് നൽകാനുള്ള ഓപ്ഷൻ ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് അത് ഒഴിവാക്കിയ നിലയിലായിരുന്നു. അതോടെ എൻ കെ പ്രേമചന്ദ്രൻ സ്പീക്കർ ഓം ബിർളയുടെ ഓഫീസിൽ നേരിട്ടെത്തി നോട്ടീസ് നൽകുകയായിരുന്നു. നന്ദി പ്രമേയ ചർച്ചയാണ് ഇന്ന് നടക്കേണ്ടതെന്ന് സ്പീക്കർ ഓംകുമാർ ബിർള ചൂണ്ടിക്കാട്ടിയപ്പോൾ അതല്ല, നീറ്റ് വിഷയം ഇന്ന് ചർച്ച ചെയ്യണമെന്നും നന്ദി പ്രമേയ ചർച്ച മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെക്കണമെന്നും പ്രതിപക്ഷം ആവശ്യപ്പെടുകയായിരുന്നു. എന്നാൽ സർക്കാർ ഈ ആവശ്യം പരിഗണിച്ചില്ല. ലോക്സഭയിൽ ഇന്ന് ശക്തമായ പ്രതിഷേധമുയർത്താൻ പ്രതിപക്ഷത്തിന് സാധിച്ചെന്ന് കൊടിക്കുന്നിൽ സുരേഷ് എം പിയും വ്യക്തമാക്കി. ലോക്സഭയിൽ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും രാജ്യസഭയിൽ പ്രതിപക്ഷ നേതാവ് മല്ലികാർജുൻ ഖാർഗെയുമാണ് ചർച്ച ആവശ്യപ്പെട്ടത്. പ്രധാനമന്ത്രി പങ്കെടുത്തുകൊണ്ടുള്ള ചർച്ച വേണമെന്നായിരുന്നു പ്രതിപക്ഷത്തിന്റെ ആവശ്യം. ഇതിലൂടെ പ്രതിപക്ഷവും ഭരണപക്ഷവും വിദ്യാർത്ഥികൾക്കൊപ്പമുള്ള സന്ദേശം നൽകാൻ സാധിക്കണമെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവായതോടെ ബി ജെ പിയുടെ കളികളൊന്നും ഇനി നടക്കില്ലെന്ന് ഓം ബിർളയ്ക്ക് മനസ്സിലാക്കി കൊടുക്കുകയാണ് പ്രതിപക്ഷം ചെയ്തത്.